മുണ്ടുകളില്ലാതെ മലയാളിക്ക് എന്തോണല്ലേ? ഇഷ്ടം പോലെ വെറൈറ്റീസ് ആണ് പത്തിരിപ്പാലയുടെ സ്വന്തം ഫാബ് ഹൗസ് വെഡിങ് സെന്ററിൽ ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ ആയിട്ട് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം കള്ളിമുണ്ടിയിൽ തന്നെ തുടങ്ങാം കേട്ടോ. ഇതാകുമ്പോൾ റെഗുലർ വെയർ ആണ്, ഡെയിലി വെയർ ആണ്, ഇഷ്ടം പോലെ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അത് കൂടാതെ കസവുമുണ്ട് വേണോ? അതിൽ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ടല്ലോ. വീതി കൂടിയതും വീതി കുറഞ്ഞതുമായിട്ടുള്ള ടിഷ്യൂല് ഗോൾഡൻ കരകള്, സിൽവർ കരകള്, കോപ്പർ കരകള് എന്തും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ പറയാനുള്ളത് ഇതുപോലെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രിന്റഡ് മുണ്ടുകളുടെ കാര്യത്തിലാണ്. ഇതിലെല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. മൾട്ടി ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോ പുരുഷന്മാർക്ക് മാത്രമല്ല കേട്ടോ, നമ്മളൊക്കെ റീൽസിൽ കണ്ടിട്ടില്ലേ, നമ്മുടെ ചേച്ചിമാരും ആന്റിമാരും യങ്സ്റ്റേഴ്സ് ഒക്കെ ഈ മുണ്ടുകളുടെ കൂടെ ഒത്തിരി പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള മുണ്ടുകൾ എവിടെ കിട്ടുന്ന അന്വേഷിച്ച് നിങ്ങൾ സമയം കളയണ്ട, വേറെ എങ്ങും പോകാൻ വേണ്ട. പത്തിരിപ്പാലയുടെ സ്വന്തം ദാ ഇവിടെ തന്നെ വന്നാൽ മതി, ഫാബ് ഹൗസിൽ തന്നെ വന്നാൽ മതി. അക്ഷരമാലകൾ അറിയോ നിങ്ങൾക്ക്? നമ്മുടെ ക്യാമറമാനോട് ചോദിക്കട്ടെ, അക്ഷരമാല അറിയോ? മലയാള അക്ഷരമാല അറിയോ? ഈ മുണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്താൽ മതി, എല്ലാ അക്ഷരങ്ങളും ഇതിനകത്തേക്കുണ്ട്. ഇതൊക്കെ ട്രെൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മുണ്ടുകളാണ്, അതും അക്ഷരമാലയോട് കൂടി. എന്താ അല്ലേ, അടിപൊളി വെറൈറ്റീസ്, എങ്ങും കിട്ടാത്ത കളക്ഷൻസ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.